വിവിധ കേന്ദ്രങ്ങളിൽ സ്വാതന്ത്രൃദിനാഘോഷം സംഘടിപ്പിച്ചു. കൊല്ലം അമ്പിപ്പൊയ്ക പഴങ്ങാലം പി.കെ.പി മുസ്ലിം ജമാഅത്ത്, കൊല്ലം ജില്ലാ അസോസിയേഷൻ ഓഫ് the def എന്നിവർ സ്വാതന്ത്രൃദിനാഘോഷം സംഘടിപ്പിച്ചു. വൺ ഇന്ത്യ വൺ പെൻഷൻ കൊല്ലം ജില്ലാ കമ്മിറ്റി കുണ്ടറയിൽ സ്വാതന്ത്രൃദിനാഘോഷം നടത്തി.
വിവിധ കേന്ദ്രങ്ങളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. അമ്പിപ്പൊയ്ക പഴങ്ങാലം പി.കെ.പി മുസ്ലിം ജമാഅത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി പ്രസിഡന്റ് വി മുഹമ്മദ് കുഞ്ഞ് പതാക ഉയർത്തി.
നമ്മുടെ രാജ്യത്തിന്റെ മാറിടത്തിൽ ജീവിച്ചു പോയ മഹാരഥന്മാരുണ്ട്. ആധ്യാത്മികതയുടെ മഹാന്മാർ, ഗുരുശ്രേഷ്ഠന്മാർ. അതുപോലെ അവർ നടന്നുപോയ ആത്മീയതയുടെ, ആധ്യാത്മികതയുടെ മണമുള്ള മണ്ണാണ് ഇന്ത്യ.
ഖജാൻജി യൂനുസുകുട്ടി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജമാഅത്ത് ചീഫ് ഇമാം സയ്യിദ് മദനി, ജമാഅത്ത് സെക്രട്ടറി അലിയാരികുഞ്ഞ്, സലീം നാസർ, സെയ്ദ്, ടി.എം. നാസർ, ഷുക്കൂർ, അബ്ദുൽ ഖാദർ, ഉസ്താദുമാരായ നസറുദ്ദീൻ, ഫൗസാൻ ബാഖവി തുടങ്ങിയവർ ദിനാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കൊല്ലം ജില്ലാ ബധിരമൂക അസോസിയേഷന്റെ നേതൃത്വത്തിൽ കുണ്ടറ ബധിരഭവനിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. പി.സി. വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സത്യം, അഹിംസ തുടങ്ങിയ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിന് മഹാത്മാഗാന്ധിജിയുടെ നേതൃത്വത്തിൽ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ, സർദാർ വല്ലഭായ് പട്ടേലിന്റെ, മൗലാന അബുൽ കലാം ആസാദിന്റെ ഒക്കെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ ജ്ഞാതരും അജ്ഞാതരുമായ ധീരദേശാഭിമാനികൾ അവരുടെ ജീവനും ജീവിതവും നൽകി നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയെടുത്തത്.
വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്കായി ചടങ്ങിൽ പ്രാർത്ഥന നടത്തി. President Jaleel A E, chairman baby Mathew, Anu Joslin, Suresh Kumar C, Babu S, D Rajendran, John Bosco തുടങ്ങിയവർ പങ്കെടുത്തു. വൺ ഇന്ത്യ വൺ പെൻഷൻ കൊല്ലം ജില്ലാ കമ്മിറ്റി സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. കുണ്ടറ മുക്കട ജംഗ്ഷനിൽ മുതിർന്ന അംഗം വർഗീസ് തോമസ് പതാക ഉയർത്തി. ജനറൽ സെക്രട്ടറി ബിജു കെ ബേബി മുഖ്യപ്രസംഗം നടത്തി.
കേരളമെമ്പാടും വളർന്നു പന്തലിച്ച ഒരു പ്രസ്ഥാനമാണ് വൺ ഇന്ത്യ വൺ പെൻഷൻ. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള നിത്യോപയോഗ സാധനങ്ങൾക്ക് വാങ്ങുന്നതിലൂടെ ലക്ഷക്കണക്കിന് രൂപ നികുതി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഇന്ത്യൻ പൗരൻ, നിങ്ങൾ ആലോചിച്ച് നോക്കുക, 22 വയസ്സ് മുതൽ 60 വയസ്സ് വരെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന ഒരു വ്യക്തി ദിനം പ്രതി എത്ര രൂപയാണ് ഗവൺമെന്റിലേക്ക് നികുതി അടക്കുന്നത്?
വർക്കിംഗ് പ്രസിഡന്റ് സഹദേവൻ ചിന്നാപ്പാറ, ബാബുക്കുട്ടി വാളകം, അന്നമ്മ, ഫാസുര കുണ്ടറ, സാംസൺ കലയപുരം, ബീന ജോയി, മിനി സാബു, അലക്സ് വിളയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.